ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പ്രസ്താവന ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, ആമുഖവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ചുവടെ ചേർക്കുന്നു, ഇവയിൽ ശരിയായത് കണ്ടെത്തുക. ആമുഖവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ചുവടെ ചേർത്തിട്ടുണ്ട്, അതിൽ ശരിയായത് കണ്ടെത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ആമുഖത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റുവാണ്. രണ്ടാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് നെഹ്റുവാണ് ഇത് അവതരിപ്പിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന, ബേരുബാരി കേസ് ആമുഖവുമായി ബന്ധപ്പെട്ടതാണ്. നാലാമത്തെ പ്രസ്താവന, ഒരു തവണ മാത്രമേ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആൻസർ വന്നിട്ട് എന്താണ്? എല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ലക്ഷ്യപ്രമേയത്തിലാണ് ആദ്യമായിട്ട് ആമുഖത്തിലെ കാര്യങ്ങൾ നെഹ്റു അവതരിപ്പിച്ചത്. പിന്നെ ബേരുബാരി കേസ് ആമുഖവുമായി ബന്ധപ്പെട്ടതാണ്. ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത് ബേരുബാരി കേസിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ആമുഖം ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമല്ല എന്ന് സുപ്രീം കോടതിയിൽ ബേരുബാരി കേസ് പ്രസ്താവിച്ചത്. ഇനി നാലാമത്തെ പ്രസ്താവന, ഒരു തവണ മാത്രമേ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി വരുത്തിയിട്ടുള്ളൂ. അത് ശരിയാണല്ലേ? എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷനിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി വരുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണ് സ്ഥിതി സമത്വം, അതായത് സോഷ്യലിസം, മതേതരത്വം, സെക്യുലറിസം, അതുപോലെ ഇൻറ്റഗ്രിറ്റി, അഖണ്ഡത, ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏവ? അതിൽ ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ജനതയുടെ അധികാരത്തെയും ഇന്ത്യൻ ഭരണഘടനയുടെ ഫിലോസഫിയെയും വ്യക്തമായി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗമാണ് ആമുഖം. ഭാരതത്തിലെ ജനങ്ങളായ നാം എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വാക്യത്തിലൂടെയാണ് ആമുഖം തുടങ്ങുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. നാലാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഈ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും മൂന്നുമാണ്. ഇന്ത്യൻ ജനതയുടെ അധികാരത്തെയും ഇന്ത്യൻ ഭരണഘടനയുടെ ഫിലോസഫിയെയും വ്യക്തമായി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗമാണ് ഏത്? ആമുഖം. ഭാരതത്തിലെ ജനങ്ങളായ നാം എന്നാണ് ആമുഖം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വാക്യത്തോടു കൂടിയാണ് നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഏക തീയതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്ന് പറയുന്നത് എന്താണ്? മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്നിലാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ആമുഖവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ ചുവടെ ചേർക്കുന്നു. ഇവയിൽ തെറ്റായിട്ടുള്ളവ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, കേശവാനന്ദ ഭാരതി കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് വിധിച്ചത്. രണ്ടാമത്തെ പ്രസ്താവന, നാൽപ്പത്തിരണ്ടാം ഭരണഘടന ഭേദഗതിയിലൂടെയാണ് സ്ഥിതി സമത്വം, മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. മൂന്നാമത്തെ പ്രസ്താവന, ആമുഖത്തിൻ്റെ ശില്പി നെഹ്റു ആണ്. നാലാമത്തെ പ്രസ്താവന, എൻ എ പൽക്കിവാല ആമുഖത്തെ തിരിച്ചറിയൽ കാർഡ് എന്നാണ് ആമുഖത്തെ വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇതിൽ നമ്മുടെ അടുത്ത് ചോദിച്ചത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകളൊന്നും തന്നെ ഇല്ല, എല്ലാം ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? കേശവാനന്ദ ഭാരതി കേസിലാണ് ആമുഖം ഭരണഘടനയുടെ ഭാഗമാണെന്ന് സുപ്രീം കോടതി വിധിച്ചത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്ഥിതി സമത്വം, മതേതരത്വം എന്നീ വാക്കുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? നെഹ്റു ആണ്. എൻ എ പൽക്കിവാലയാണ് ആമുഖത്തെ തിരിച്ചറിയൽ കാർഡെന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ഫാക്റ്റും കൂടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിനാണ് ഭേദഗതി ചെയ്യപ്പെട്ട ആമുഖം നിലവിൽ വരുന്നത്. ആ സമയത്ത് ഇന്ത്യൻ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി, ഇന്ത്യൻ ഭരണഘടനയുടെ രക്തം, ഇന്ത്യൻ ഭരണഘടനയുടെ സത്തയും ഭരണഘടനയുടെ താക്കോലും. അപ്പോൾ ഇത് ഇങ്ങനെയെല്ലാം വിശേഷണമുള്ളത് എന്താണ്? ആമുഖത്തിനാണ്. അമേരിക്കൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നാണ് അല്ലെങ്കിൽ അതിൻ്റെ മാതൃകയിലാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയിരിക്കുന്നത്. We the people of India, ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന രീതിയിലാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്നത്. ഭരണഘടനയ്ക്ക് ആമുഖമെന്ന ആശയം ആദ്യമായിട്ട് ഉന്നയിച്ച വ്യക്തി ബി എൻ റാവു ആണ്. ഭരണഘടനയുടെ ആത്മാവ്, താക്കോല് ഇങ്ങനെ ഭരണഘടനയുടെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് നെഹ്റു ആണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് കെ എം മുൻഷി. ആമുഖത്തെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് താക്കൂർ ദാസ് ഭാർഗവ്. തിരിച്ചറിയൽ കാർഡ് എന്ന് പറഞ്ഞത് എൻ എ പൽക്കിവാല. കീനോട്ട് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചത് ഏണസ്റ്റ് ബാർക്കറാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് എം ഹിദായത്തുള്ള. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്ത് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank.